ആ, എല്ലാവരും വാച്ചും അതുപോലെ മൊബൈല് അങ്ങനെ ബാഗ് എല്ലാം ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണല്ലോ കയറിയേക്കുന്നത്. ആ, ചെക്കിംഗ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കയ്യിൽ ഉണ്ടെങ്കിൽ കൊണ്ടുവച്ചിട്ട് വരിക, പെട്ടെന്ന് വേണേ. അതുപോലെ ID പ്രൂഫിന് വേണ്ടിയുള്ള ആധാറോ അല്ലെങ്കിൽ ID കാർഡോ എന്താണെന്നുള്ളത്, ഡ്രൈവിംഗ് ലൈസൻസോ അങ്ങനെയുള്ളത് എല്ലാവരും കറക്റ്റായിട്ട് ഒറിജിനൽ തന്നെയാണോ കൊണ്ടുവന്നേക്കുന്നത്? Ma'am, excuse ma'am. ആ, എന്താ മാം? കേറിക്കോളൂ. ആ, നിക്ക് നിക്ക് നിക്ക്. ഈ ബാഗും പേഴ്സും ഒക്കെ ക്ലോക്ക് റൂമിൽ കൊണ്ടുവച്ചിട്ട് വാ. എവിടെ പോവാ ഇത്? Sorry ma'am. പെട്ടെന്ന് ടൈം പോകുന്നു, പെട്ടെന്ന് കൊണ്ടുവച്ചിട്ടോ. ആ, ഓക്കെ, ഇപ്പൊ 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 വരാം. എല്ലാവരും അവരവരുടെ നമ്പർ, രജിസ്റ്റർ നമ്പർ നോക്കിയിട്ടൊക്കെയാണല്ലോ ഇരിക്കുന്നത്. അതാത് കോഡ് അനുസരിച്ച് വേണം ഇരിക്കാന്. മാം.
ഓക്കെ ഓക്കെ, കയറിക്കോ.
ആ, ഓക്കെ. ആധാർ കാർഡാണോ? ആധാർ കാർഡാണ്. ആ, അയ്യോ, ഇത് ആരുടെ ആധാർ കാർഡാ? അയ്യോ, ഇതെന്റെ അച്ഛന്റെ ആധാർ കാർഡാ മാം. എടോ, അച്ഛന്റെ ആധാർ കാർഡ് കൊണ്ടാണോ PSC exam എഴുതാൻ വരുന്നേ? കൊള്ളാം എന്റെ ദൈവമേ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? അയ്യോ, എന്റെ കയ്യിൽ ഇരിപ്പുണ്ട് മാം, എന്റെ ബാഗിൽ ഇരിപ്പുണ്ട്. ആ, ഇവിടെ ഇരിപ്പുണ്ടോ? ക്ലോക്ക് റൂമിലുണ്ടോ? എന്നാ പെട്ടെന്ന് പോയി എടുത്തിട്ട് വാ, ചെല്ലേ. ടൈം പോകുന്നു, പെട്ടെന്ന് പോയി മാറ്റി എടുത്തോണ്ട് വാ. ഓക്കെ, ഇപ്പം എടുത്തിട്ട് വാ. എല്ലാവരുടെ കയ്യിലിരിക്കുന്നത് അച്ഛന്റെയും കൊച്ചച്ഛന്റെ ഒക്കെ ആണോ, തന്റെ തന്നെ ആണോന്ന് എല്ലാവരും ചെക്ക് ചെയ്തേ. ടൈമില്ല, പെട്ടെന്ന് ചെക്ക് ചെയ്യേ. അതുപോലെ രജിസ്റ്റർ നമ്പറൊക്കെ നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ഫില്ല് ചെയ്യുന്നവരൊക്കെ കാണുമല്ലോ. ആ, അപ്പം ആ നമ്മുടെ ആ കറുപ്പിക്കുന്നതൊക്കെ, കോളമൊക്കെ കറുപ്പിക്കുന്നത് നല്ല കറക്റ്റായിട്ട് വേണം. തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഷീറ്റ് തരുന്നതല്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം അതെല്ലാം ഫില്ല് ചെയ്യാൻ കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ എത്ര കണ്ടത്? ടീച്ചർ ഇൻസ്ട്രക്ഷൻ ഒന്നും വേണ്ട, ഞങ്ങൾ എഴുതിക്കോളാം. അയ്യോ അയ്യോ മാം, തെറ്റിച്ചോ? അതങ്ങനെ പറയുന്നത് കേട്ടിട്ട് വേണ്ടേ ചെയ്യാൻ, ശ്രദ്ധയോടെ വേണ്ടേ ചെയ്യാൻ. രജിസ്റ്റർ നമ്പർ എഴുതിയപ്പോ തെറ്റിപ്പോയി മാം. ശരാ, എന്ത് ചെയ്യാൻ നോക്കട്ടെ. ഞാൻ ഈ പെട്ടെന്ന് എഴുതിയപ്പോ തെറ്റിയതാ മാം. അപ്പൊ അത് കറക്റ്റായിട്ട് ചെയ്യണ്ടായോ? ഇത് ഇനി നമുക്ക് വേറൊരു ഷീറ്റ് കിട്ടത്തില്ല. ഞാൻ ഓഫീസിൽ ചോദിച്ചു നോക്കട്ടെ. ഞാൻ പറഞ്ഞല്ലേ നിങ്ങളോട് ശ്രദ്ധയോടുകൂടി ചെയ്യണം ചെയ്യണം, അറിയാൻ വയ്യാത്തൊരു ചോദിക്കുക. ആ, എല്ലാവർക്കും ക്വസ്റ്റ്യൻ പേപ്പർ അതാത് കോഡാണോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. അപ്പൊ ഇപ്പൊ തന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആരും പൊട്ടിച്ച് നോക്കരുത്. പറഞ്ഞ് മനസ്സിലായോ? അടുത്തൊരു ബെല്ലോട് കൂടി പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പൊട്ടിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് ആരും സീൽ പൊട്ടിക്കരുത്.
ഓ, ഒട്ടും സഹിക്കുന്നില്ല. അതിന്റെ കീഴിൽ കൂടെ മണ്ടയിൽ കൂടെ ഒക്കെ നോക്കുവാ അല്ലയോ? ഈ ബെല്ലോടോട് കഴിയുമ്പോഴത്തേക്ക് അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ മുഴുവനേ നോക്കാം. പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലയോ? അടുത്ത ബെല്ല് കഴിഞ്ഞിട്ട് പൊട്ടിച്ചാൽ മതി സീല്. ഒളിഞ്ഞ ഭാഗത്തും ഒന്നും നോക്കണ്ട. ഹലോ, എന്തെന്നാ ഇത് തൻ്റെയാണോ ക്വസ്റ്റ്യൻ പേപ്പർ? അയ്യോ, ക്വസ്റ്റ്യൻ പേപ്പർ അവിടെ കിടക്കുമായിരുന്നോ? അയ്യോ, ഞാൻ ആൻസർ വെച്ചല്ല, ഞാനൊരു ഫ്ലോയിൽ അങ്ങ് കറുപ്പിച്ചു പോയി. നമ്മൾ പണ്ട് പൂജ്യം വെട്ടൊക്കെ കളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കറുപ്പിച്ച് കറുപ്പിച്ച് അങ്ങ് പോയി. അയ്യോ, ഞാനിനി എന്തോ ചെയ്യും ടീച്ചറെ? കൊള്ളാം കൊള്ളാം. ആ നടക്കട്ടെ നടക്കട്ടെ, ആ ഫ്ലോയിലങ്ങ് നടക്കട്ടെ. കറുപ്പിച്ച് കളിക്കുന്നു. എൻ്റെ ദൈവമേ, ഇതെല്ലാം കൂടി ഇതിനകത്ത് തന്നെ വന്ന് പെട്ടല്ലോ. കറുപ്പിച്ചോ കറുപ്പിച്ചോ. ദൈവമേ, ഇന്നൊരു നെഗറ്റീവ് മാർക്ക് പോലും ഞാൻ അറ്റൻഡ് ചെയ്യത്തില്ല. ആവശ്യമില്ലാത്തൊന്നും എഴുതിപ്പിക്കല്ലേ എന്നെ കൊണ്ട്. അറിയാവുന്ന മാത്രമേ ഞാൻ എഴുതത്തുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നെഗറ്റീവ് അടിച്ചാൽ എനിക്ക് അത്രയും മാർക്ക് പോയത്. ഈ പ്രാവശ്യം നെഗറ്റീവ് ഒന്നും ഞാൻ എഴുതത്തില്ല. ഓ, അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവരെല്ലാം നല്ലപോലെ എഴുതുന്നുണ്ടല്ലോ. എല്ലാം ഉറപ്പിച്ച് വെച്ചേക്കുന്നു ആ കൊച്ച്. ഓ, എൻ്റെ കുറച്ചേ ഉള്ളല്ലോ. ഇല്ല, കുറച്ചേ ഉള്ളതിൽ ശരിയായിട്ടുള്ളത് എഴുതാമെന്നാണ് സാറ് പറഞ്ഞത്. ഞാൻ നെഗറ്റീവ് ഒന്നും അറ്റൻഡ് ചെയ്യത്തില്ല.
ഇനി 15 മിനിറ്റ് കൂടെ ഉള്ളൂ. എല്ലാവരും വേഗം എഴുതുക.
10 മിനിറ്റ് കൂടെ ഉള്ളൂ. ഒന്നുകൂടെ നോക്കിയേക്കാം. കുറേ ആയിട്ടുണ്ട്. ഓ, ഇത് കറുപ്പിക്കണ്ടായിരുന്നു. നെഗറ്റീവ് മാർക്ക് അടിക്കുമെന്ന് തോന്നുന്നു. അല്ലെങ്കിലും ഇങ്ങനെ ലാസ്റ്റ് കൊണ്ടിട്ട് കുറേ നെഗറ്റീവ് അടിക്കും ഞാൻ.
ഡോ ഡോ, ബാക്കി വീട്ടിൽ പോയി കിടന്നുറങ്ങ്. 10 മിനിറ്റ് കൂടെ ഉള്ളൂ. വല്ല എഴുതി എഴുന്നേറ്റ് പോ കൊച്ചേ.
你别笑。